നൂറ്റാണ്ടുകൾ പിന്നിട്ട Thrissur പൂരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് വിഭാഗങ്ങളുടെ വെടിക്കെട്ട് ചുമതല ഒരാളിലേക്ക് എത്തുന്നത്. വർഷങ്ങളായി തിരുവമ്പാടിക്ക് വേണ്ടി പതിവുകാരനായ മുണ്ടത്തിക്കോട് പന്തലങ്ങാട് സതീഷിനാണ് ആ സൗഭാഗ്യം കൈവന്നിരിക്കുന്നത്. സതീഷിന്റെ അച്ഛൻ മണിപാപ്പനും തിരുവമ്പാടിയുടെ കരാറുകാരനായിരുന്നു. സാങ്കേതിക പ്രശ്നം കാരണം പാറമേക്കാവിന്റെ വെടിക്കെട്ട് കരാറുകാരന് ലൈസൻസ് നൽകാൻ പ്രയാസമായതോടെ കളക്ടർ VR Krishna Teja വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചർച്ചകളിലൂടെയാണ് ഒരേ കരാറുകാരൻ മതിയെന്ന് തീരുമാനിച്ചത്. അതേസമയം വെടിക്കെട്ടിന്റെ മത്സര സ്വഭാവത്തോടെയുള്ള വൈവിധ്യത്തിന് കുറവ് വരാത്ത രീതിയിലായിരിക്കും സംഘാടനമെന്നും വെടിക്കെട്ടിൽ വ്യത്യസ്തത കൊണ്ടുവരാനുള്ള ആരോഗ്യകരമായ മത്സരങ്ങൾ ഇത്തവണയും ഉണ്ടാകുമെന്ന് സംഘാടകർ പറഞ്ഞു.
Thrissur പൂരത്തിൻ്റെ വെടിക്കെട്ട് ട്രഡീഷണൽ കലാകാരന്മാരുടെ കൈവിരുതാണ്. അവർ നിർമ്മിക്കുന്ന പല അമിട്ടുകളാണ് പിന്നീട് വളരെ പ്രശസ്തിയോട് കൂടിയിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അത് Thrissur പൂരത്തിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം. Thrissur പൂരത്തിൻ്റെ വെടിക്കെട്ട് നമുക്കറിയാം, ഒരു താളാത്മകമായ വെടിക്കെട്ടാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു സോങ് എങ്ങനെ, ഒരു അടിപൊളി സോങ് എങ്ങനെയാണ് കമ്പോസ് ചെയ്യുന്നത്, അതേമാതിരി വളരെ താളാത്മകത്തോട് കൂടിയിട്ടാണ് നമ്മൾ വെടിക്കെട്ട് ഒരുക്കാറുള്ളത്. അത് ഓലപ്പടക്കം, കുഴിമിന്നൽ, ഗുണ്ട്, അമിട്ടുകൾ, അത് കളർഫുള്ളായിരിക്കും. കണ്ണിനും കാതിനും ഇമ്പമേകുന്ന തരത്തിലുള്ള വളരെ കളർഫുള്ളായിട്ടുള്ള വളരെ ആസ്വദിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള വെടിക്കെട്ടാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ലൈസൻസ് ഒന്നാകുന്നതോടെ അനാവശ്യ പരക്കം പാച്ചിലും മറ്റ് സാങ്കേതിക തടസ്സങ്ങളും ഒഴിവാക്കാമെന്നതാണ് ദേവസ്വങ്ങളുടെ നേട്ടം. ഇതോടൊപ്പം ലൈസൻസ് മാത്രമേ ഒന്നായുള്ളൂവെന്നും മറ്റ് ചുമതലക്കാരും പ്രവൃത്തികൾ ചെയ്യുന്നവരുമെല്ലാം ഇരുവിഭാഗത്തിനും വെവ്വേറെയാണെന്ന വശവും നിലനിൽക്കുന്നുണ്ട്. ഇത് കാരണം രഹസ്യ സ്വഭാവത്തിന് മാറ്റമൊന്നുമുണ്ടാവില്ലെന്നും പുതുമകളുടെ വിസ്മയച്ചെപ്പ് തന്നെയാകും ഈ പൂരത്തിനും ആകാശമേലാപ്പിൽ വിരിയുകയെന്നും ദേവസ്വം ഭാരവാഹികൾ പറയുന്നു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.